ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel Rahi craft and വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതേ എൻ്റെ ഹസ്ബൻഡ് പിന്നെ അൽ കഹ്ഫിലേക്ക് ടൂറ് പോയിട്ടുണ്ട്. അവിടെ നിന്ന് എടുത്ത വീഡിയോസാണ് ഈ കാണുന്നത് കേട്ടോ. അവരിങ്ങനെയാണ് വീഡിയോ എടുത്തത്.
ഇതാണ് ജൈത്തൂൻ എന്ന സാധനം കേട്ടോ. ഒത്തീനി ജൈത്തൂൻ, ജൈത്തൂനാണത്. അതാണ് Kahf, ഇതാണ് Kahf ഗുഹ. മാഷാ അല്ലാഹ്, അതിൻ്റെ ഉള്ളിലാണ് ഇപ്പം ഞാൻ കാണിച്ചു തന്നതൊക്കെ. രണ്ട് രണ്ട് മൂന്ന് ജൈത്തൂന്മാരൊക്കെ ഉണ്ട്. ഇതായിരുന്നു ഇതിലേക്ക് ഈ സ്ഥലത്തായിരുന്നു അവർ താമസിച്ചിരുന്നത്, ഏഴാൾ ഈ ഒരു ചെറിയ സ്ഥലത്ത്. ഇത്രയും ചെറിയ സ്ഥലമാണ്. ഇവിടെ ഇതിലെ ഒരു സൂര്യൻ ഉദിക്കുന്നത് അറിയും, അതിലെ സൂര്യൻ അസ്തമിക്കുന്നത് അറിയും. അങ്ങനെ മുന്നൂറ്റി ഒമ്പത് വർഷം അതിൽ താമസിച്ചു. അവരെ കൂടെ ഒരു നായ ഉണ്ടായിരുന്നു എന്നുണ്ടല്ലോ. ആ നായ പുറത്ത് പാടെ നിൽക്കുന്ന ആളെ പി അതിൻ്റെ അവിടെ അവിടെയായിരുന്നു. ഇതാണ് Qur'an ഇൽ പറഞ്ഞ Ashabul Kahf പറഞ്ഞ ആ Kahf. ഇത് ഇതിൽ ഇതിലായിരുന്നു അവർക്ക് ചെയ്തിരുന്നത്. മുന്നൂറ്റൻപത് വർഷം ജീവിച്ചിരുന്ന ഇതിലായിരുന്നു പറഞ്ഞത്. ഇതാണത്. പിന്നെ പാട്ടുകൾ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്, എന്താ അറിയില്ല. ഇത് കാണുന്നുണ്ട്. ബിസ്മില്ലാഹിർ
ബെഡല്ലേ?
ഇതവരുടെ അസ്ഥികൂടങ്ങളാണ് ഇതാണ് തോന്നുന്നുണ്ട്.
ഉണ്ടോ? എല്ലുണ്ടോ? അതൊന്നും ഉണ്ടാവില്ല.
ഉണ്ടേ.
ഇല്ലേ?
ഇതവരുടെ അസ്ഥികൾ.